ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഒരു പുതിയ ക്രിറ്റ എടുക്കുന്ന പൈസയ്ക്ക് തന്നെ ഒരു EV എടുക്കാൻ കിട്ടുകയാണെങ്കിലോ, അങ്ങനെ ഒരു വണ്ടി ഇപ്പോൾ ലോഞ്ച് ആകാൻ പോവുകയാണ്. ക്രെറ്റ EV ആണ് ഇപ്പോൾ ലോഞ്ച് ആവുന്നത്. അപ്പം നമുക്ക് അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. ഹുണ്ടായിൽ നമ്മളിവിടെ തൊട്ടടുത്തുള്ള ഹുണ്ടായിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഹുണ്ടായിയുടെ ഷോറൂമിലാണ്. അതായത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ളതാണ്. അപ്പം രാജേശ്വരി ഒന്ന് വന്നേ. അപ്പം ഇദ്ദേഹമാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അതായത് എനിക്ക് നമ്മൾ ഹെക്സറിൻ്റെ വീഡിയോ ചെയ്തിരുന്നില്ലേ, അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ടോടുകൂടി ഇദ്ദേഹത്തിന്റെ കെയർ ഓഫിലാണ് ആ ഒരു വണ്ടി കിട്ടിയേക്കുന്നത്. അപ്പം രാജേശ്വരിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം വന്നേക്കുന്നത് വെച്ചാൽ ഈ ക്രെറ്റ ഇലക്ട്രിക് EVയുടെ ഒരു വീഡിയോ ചെയ്യാനായിട്ടാണ്. അപ്പം സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ലോഞ്ച് ആയിരുന്നു ഇന്ന്. അങ്ങനെ രാജേശ്വരി വിളിച്ചു, ഞാൻ വന്നു. അപ്പോൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് നമ്മുടെ വിനായകൻ, EVയുടെ കൺസൾട്ടൻ്റാണ്. അതായത് ഹുണ്ടായിയുടെ വാഹനങ്ങൾ EV vehicles എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിനായകൻ നമ്പർ കൂടെ ഞാൻ താഴെ കൊടുത്തേക്കാം. വിനായകനെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൺസൾട്ട് ചെയ്യാം. കൊല്ലം ജില്ലയിലുള്ള ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് വിളിക്കാം. അപ്പം വിനായകൻ ഒരു കാര്യം ചെയ്യും, ഈ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക.
ഉറപ്പായിട്ടും. ഓക്കെ, സോ ഇന്ന് നമ്മളെ ക്രെറ്റ EVയുടെ ഒഫീഷ്യൽ ലോഞ്ചാണ് ഇപ്പം കഴിഞ്ഞിരിക്കുന്നത്. സോ അതിനുശേഷം നമുക്ക് ക്രെറ്റ ഈ കസ്റ്റമേഴ്സ് എല്ലാം വന്നു, അത്യാവശ്യം എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പം മച്ച് ഒരു അവൈറ്റഡ് ആയിട്ടുള്ള വെഹിക്കിളായിരുന്നു നമ്മളെ ക്രെറ്റ EV എന്നുള്ളത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ഒരു 2019 കോന ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഈ ഒരു 5-6 വർഷം കഴിഞ്ഞ് നമ്മൾ അയണിക് 5 വന്നു. ഇൻ ബിറ്റ്വീൻ 2022 ലോഞ്ചായിരുന്നു. Then after ഇപ്പോഴും അതൊരു സക്സസ് സ്റ്റോറി പിന്തുടരുന്ന സമയത്ത് നമ്മൾ പല കസ്റ്റമേഴ്സും ചോദിക്കുന്നുണ്ടായിരുന്നു, 20 ലാക്സ് ബിലോ അല്ലെങ്കിൽ ഒരു 25 ലാക്സ് ബിലോ, ഒരു 30 ലാക്സ് ബിലോ വരുന്ന ഒരു EV എന്തുകൊണ്ട് ഹുണ്ടായി ഇനി കൊണ്ടുവരുന്നില്ല എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു കഴിഞ്ഞ ഒരു 9 കോൺസിക്യൂട്ടീവ് ഇയേഴ്സിലായിട്ട് ഇപ്പം കണ്ടിന്യൂസ്ലി ഒരു മിഡ് സൈസ് SUV സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു വണ്ടിയാണ് നമ്മൾ ഹുണ്ടായി ക്രെറ്റ എന്ന് പറയുന്നത്. സോ അതിനകത്ത് തന്നെ ഒരു EV വരുന്നതും അതും നമ്മൾ ഒരു പെട്രോൾ ഡീസൽ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നിയർലി അതിനോടൊരു സിമിലാരിറ്റി വരുന്ന പ്രൈസിൽ തന്നെ, അതായത് ഇപ്പോൾ ഓട്ടം കൂടുതലുള്ള കസ്റ്റമർ ഡീസൽ എടുക്കുന്നതിന് പകരം കൂടുതൽ ബെനിഫിറ്റ്സ് വരുന്നുണ്ട്, നമുക്ക് റണ്ണിങ് കോസ്റ്റ് കുറവാണ്, ടാക്സ് ബെനിഫിറ്റ്സ് വരുന്നുണ്ട്, ഡിപ്രിസിയേഷൻ വാല്യൂസ് കൂടുതലാണ്. അങ്ങനെ മൾട്ടിപ്പിൾ ആസ്പെക്ട്സിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ടും EVയിലേക്ക് മാറാം എന്നുള്ള ഒരിത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പം വരുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് കംപ്ലീറ്റ്ലി ഒരു ഡെവലപ്പ് സ്റ്റേജിലേക്കാണ് പോകുന്നത്. കാരണം കഴിഞ്ഞ ഒരു 2019 ഒഫീഷ്യലി ഒരു കാർ ലോഞ്ച് ചെയ്ത സമയത്ത് പലരും നോക്കി കണ്ടുകൊണ്ടിരുന്ന EV എത്രത്തോളം ഇന്ത്യയിൽ സക്സസ് ആവുമെന്നാണ്. ഇപ്പം നമുക്ക് KSRTC തൊട്ട് പല വെഹിക്കിൾസും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താ പറയുന്നത്, ഇപ്പോൾ ടു വീലേഴ്സ് ആവട്ടെ, ഒരു ഗുഡ്സ് കൊണ്ടുപോകുന്ന വെഹിക്കിൾസ്, അല്ലെങ്കിൽ ഇപ്പം ചെറിയ പിക്കപ്പ് ടൈപ്പ് വെഹിക്കിൾസ്, അങ്ങനെ പല വെഹിക്കിൾസും EVയിലേക്ക് കൺവേർട്ട് ആയി കഴിഞ്ഞു. സോ ഇപ്പോൾ EV customers എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു മൾട്ടിപ്പിൾ ആസ്പെക്ട്സ് മനസ്സിലാക്കി വരുന്ന കസ്റ്റമേഴ്സാണ് കൂടുതലും നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് വരുമ്പോഴത്തേക്ക് ഒരു കീ ഹൈലൈറ്റ്സ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വൈഡർ ആയിട്ടുള്ള ബോഡിയോ ഒരു വൈഡർ വിൻഷീൽഡും കുറച്ചധികം എക്സ്ട്രാ ഒരു ഷോൾഡർ റൂം, ഹെഡ് റൂം, പിന്നെ അതേപോലെ തന്നെ നമുക്ക് കംപ്ലീറ്റ്ലി വരുന്ന ഒരു മസ്കുലർ ഹുഡ് ഡിസൈൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ട് വരുന്ന ഒരു ക്യാമറ കാര്യങ്ങൾ, പ്രൊജക്ഷൻസ് മാത്രം, അതിനകത്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്സൽ ഡിസൈൻസ് ഇൻബിൽഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വരുമ്പോഴത്തേക്ക് ഒരു കണക്റ്റഡ് DRLs വരുന്നുണ്ട്. കണക്റ്റഡ് DRLs എന്ന് പറഞ്ഞാൽ ഒരു പൊസിഷനിങ് ലാമ്പ് വിത്ത് ആണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ നമുക്കൊരു സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതൊരു 2550 7500 എന്നുള്ള രീതിക്കുള്ള ഒരു പിക്സൽ ബ്ലോക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ചാർജ് ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട് ഇതിനകത്ത് തന്നെ. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു ആക്റ്റീവ് എയർ ഫ്ലാപ്സ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ആക്റ്റീവ് എയർ ഫ്ലാപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, ഇപ്പം വെഹിക്കിളിൻ്റെ എയറോഡൈനാമിക് കൺട്രോൾ ചെയ്യുന്നതിനും അതേപോലെ തന്നെ നമുക്ക് വെഹിക്കിളിൻ്റെ മോട്ടർ അല്ലെങ്കിൽ പാർട്സ് കൂളാക്കുന്നതിനും അത്യാവശ്യം നല്ല രീതിക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിക്കാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു പ്രീമിയം ടച്ച് ആൻഡ് ഫിനിഷിലൂടെ നമ്മളെ വെഹിക്കിളിൽ ഇത് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മേളിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ വണ്ടിയുടെ ഒരു ഓവറോൾ ഡിസൈൻ കാര്യങ്ങൾ ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി നല്ലൊരു ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഒരു റൂഫ് റെയിൽസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് സ്ലീക്കായിട്ട് തന്നെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ORVM integrated ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളാണ് വരുന്നത്. കാരണം ആ ഒരു ഡിസൈൻ കാര്യങ്ങൾ, പ്രൊജക്ഷൻ കാര്യങ്ങൾ എങ്ങും തന്നെ വരുന്നില്ല. പിന്നെ നമുക്ക് വരുമ്പോഴത്തേക്ക് ഓവറോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിലും 200 mm ആയി മാറിയിരിക്കുന്നു. 200 mm ആകുമ്പോൾ തന്നെ EV ആകുമ്പോൾ പല കസ്റ്റമേഴ്സിനും ഒരു കൺസേൺ കാര്യങ്ങൾ വരുന്നുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഇഷ്യൂ, അടി ഇടിക്കുക, അങ്ങനത്തെ പല കൺസേൺസും ഉണ്ട്. സോ ബേസിക്കലി നമ്മൾ നോക്കുമ്പോൾ ഇപ്പം പഴയ ക്രെറ്റ 190 mm ആയിരുന്നിടത്ത് ഇത് വരുമ്പം നമുക്കിപ്പോൾ ഒരു 200 mm ആയി മാറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്ക് സീറ്റ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ടു സ്റ്റെപ്പ് റിക്ലൈനിങ് ഫംഗ്ഷൻ, അല്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇൻബിൽഡ് ആയിട്ട് വരുന്ന ആംറെസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു gadget holder with cup holders കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളോ ഒക്കെ വൈൽ റണ്ണിങ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ഒരു ടാബ്ലറ്റോ ഫോണോ കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാനും കാര്യങ്ങളും ഒക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന രീതിക്കാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഒരു ഹെവി സണ്ണി ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ടിൻറ്റഡ് ഗ്ലാസ് യൂസ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് ഇൻബിൽഡ് ആയിട്ടുള്ള തന്നെ ഒരു കർട്ടൻസ് ഇതിനകത്ത് പ്രൊവൈഡ് ആവുന്നുണ്ട്. പിന്നെ ബോസിൻ്റെ പ്രീമിയം ഓഡിയോ സിസ്റ്റംസും കാര്യങ്ങളും പ്രൊവൈഡ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബൂട്ട് സ്പേസ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് നിയർലി ഒരു 433 ലിറ്റേഴ്സിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്.
അതിൻ്റെ കൂടെ തന്നെ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു പാഴ്സൽ ട്രേ കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്പെയർ വീല് കാര്യങ്ങൾ ഒരു 16 ഇഞ്ചിൻ്റെ സ്പെയർ വീൽസ് ആണ് വരുന്നത്. അതിൻ്റെ ടൂൾ കിറ്റും കാര്യങ്ങളും എല്ലാം അതിനകത്ത് തന്നെ വരുന്നുണ്ട്. ടയേഴ്സ് ഉൾപ്പെടെ നമ്മളെ എല്ലാ വേരിയൻസിലും അവർ വളരെയധികം സ്പെസിഫൈഡ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പോൾ ഒരു 17 ഇഞ്ച് എയറോ അലോയ് ഡിസൈൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. 255 215/60 R17 tyre പ്രൊഫൈലിലുള്ള ടയേഴ്സാണ് വരുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എയറോ ഡൈനാമിക് കൺട്രോൾ ഡിസൈൻ, അതായത് ലോ റോളിംഗ് റെസിസ്റ്റൻസ് അഥവാ LRR എന്ന് പറയുന്ന ഒരു EV specialised tyres ആണ് നമുക്ക് ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള ക്രെറ്റ EVയിൽ വരുന്നത്. ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പം സ്റ്റിയറിംഗ് വീൽ ഉൾപ്പെടെ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. നമുക്കിപ്പം യൂഷ്വലി എല്ലാ ഹുണ്ടായി വെഹിക്കിൾസിലും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു എച്ച് ലോഗോ നമുക്ക് പ്രൊജക്ഷൻ സ്റ്റിയറിംഗിൽ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം വരുമ്പോഴത്തേക്ക് ഒരു മോഴ്സ് കോഡാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഡോട്ടഡ് എച്ച് ടൈപ്പ് ടെക്നോളജിയാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് യൂഷ്വലി എല്ലാ വെഹിക്കിൾസിലും ഗിയർ നോബ്സ് വരുന്നത് ഒന്നീ സെൻറ്ററിലായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്വിച്ചസ് കാര്യങ്ങൾ വരുന്ന വെഹിക്കിൾസ് ഉണ്ട്. ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് റൈറ്റ് ഹാൻഡ് സൈഡിൽ തന്നെ ഒരു പ്രീമിയം ഫിനിഷിൽ ഷിഫ്റ്റ് ബൈ വയർ ടെക്നോളജിയാണ് നമ്മൾ ട്രാൻസ്മിഷനിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്കാണ് ഡ്രൈവ് മോഡ് വരുന്നത്. നമുക്ക് യൂഷ്വലി റിവേഴ്സ് വരുന്നത് ബാക്ക്വേർഡ് ആണ്. സെൻട്രലിലാണെന്നുണ്ടെങ്കിൽ പാർക്കിലേക്ക് ഡയറക്റ്റ് പോകാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. യൂഷ്വൽ വെഹിക്കിൾസിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു ഹുഡ് ഓപ്പൺ ആക്കുമ്പം എന്താ നമുക്ക് എഞ്ചിൻ കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളും ഒക്കെ കാണുന്നിടത്ത് EVയിലേക്ക് വരുമ്പോൾ സംതിങ് ഒരു സ്പെഷ്യലായിട്ട് വരുന്നുണ്ട്. നമുക്കൊരു 22 ലിറ്റേഴ്സിൻ്റെ ഫ്രങ്ക് കൂടി വരുന്നുണ്ട്. ഒരു എന്തെങ്കിലും ഒരു സപ്ലിമെൻറ്റ്സോ കാര്യങ്ങളോ സ്റ്റോറേജ് നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു കമ്പാർട്ട്മെൻറ്റ് സ്റ്റോറേജ് ഏരിയയാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാറ്ററീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ രണ്ട് ബാറ്ററി പാക്കിലായിട്ട് വെഹിക്കിൾ അവൈലബിൾ ആയിട്ടുണ്ട്. 42 കിലോ വാട്ടും അതേപോലെ തന്നെ 51.4 കിലോ വാട്ട് ബാറ്ററീസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 390 ആണ് നമുക്ക് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റിലെ സർട്ടിഫൈഡ് കിലോമീറ്റർ റേഞ്ച് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് 473 കിലോമീറ്റേഴ്സ് ആണ് 51.4 കിലോ വാട്ട് ബാറ്ററിക്കകത്ത് പറയുന്നത്. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ മോട്ടർ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് 100 കിലോ വാട്ട് മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് രണ്ട് റേഞ്ചിനും ഡിഫറെൻറ്റ് പവേഴ്സ് കാര്യങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 135 PS പവറും 171 PS പവറുമാണ് രണ്ട് മോട്ടോഴ്സ് നമുക്ക് 42 കിലോ വാട്ടിൻ്റെയും 51.4 കിലോ വാട്ട് ബാറ്ററി പാക്കിലും ഡിഫറെൻറ്റ് പവേഴ്സ് ആയിട്ട് വരുന്നത്. നമുക്ക് സർവീസ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും നിയർലി ലൈക്ക് എന്താ പറയുക, നമുക്ക് യൂഷ്വൽ എല്ലാ വെഹിക്കിൾസിനെയും പോലെ ഒരു ഹാർഡ് കോർ ആയിട്ടുള്ള സർവീസസ് കാര്യങ്ങൾ വരുന്നില്ല. നമുക്ക് ഇപ്പം വരുമ്പോഴത്തേക്കും നമ്മൾ എല്ലാ വെഹിക്കിൾസിലും വരുന്ന പോലെ എല്ലാ വെഹിക്കിൾസിലും അറിയാം, നമ്മൾ റേഡിയേറ്റർ കൂളാക്കുന്ന റേഡിയേറ്റർ കൂളൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററി ഹീറ്റർ അല്ലെങ്കിൽ ബാറ്ററി റേഡിയേറ്റർ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ബാറ്ററി ലിക്വിഡ് കൂൾഡ് ബാറ്ററിയാണ് വരുന്നത്. അതിൻ്റെ കൂളൻസ് കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് സർവീസ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ടു സർവീസ് എല്ലാം തന്നെ ചെക്ക് ചെയ്യാറുള്ളത്. അത് പിന്നെ അതേപോലെ തന്നെ വീൽ അലൈൻമെൻറ്റ്സ്, പിന്നെ അതേപോലെ നമ്മൾ AC filters കാര്യങ്ങളൊക്കെയാണ് നോർമൽ സർവീസസിൽ നമ്മൾ മാറ്റാറുള്ളത്. ഒരു 3 ഇയേഴ്സ് അല്ലെങ്കിൽ 30,000 കിലോമീറ്റേഴ്സിലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ലിക്വിഡ് റീപ്ലേസ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ വരുന്നത്. പിന്നെ അതെല്ലാം തന്നെ നമുക്കിപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. സോ നിയർ ബൈ സർവീസ് സെൻറ്റേഴ്സിൽ തന്നെ കസ്റ്റമേഴ്സിനെല്ലാം തന്നെ അക്സസബിൾ ആയിട്ട് വരുന്നുണ്ട്. സർവീസിങ്ങും കാര്യങ്ങളും കുറച്ചും കൂടി ഈസിയർ ആവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പല കസ്റ്റമേഴ്സിൻ്റെ ഒരു കൺസേൺ ആണ് ഇപ്പം ബാറ്ററി EVs അല്ലെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിൾസ് എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സിറ്റുവേഷൻ, ബാറ്ററി കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ കൺസിസ്റ്റൻറ്റ് റേഞ്ച് കാര്യങ്ങൾ കിട്ടുമോ എന്നൊക്കെയുള്ളത്. സോ നമുക്ക് വരുമ്പോഴത്തേക്ക് ആക്ച്വലി ഹുണ്ടായി പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 1,60,000 അല്ലെങ്കിൽ 8 years warranty company provide ചെയ്യുന്നുണ്ട് ബാറ്ററിക്ക് വേണ്ടിയിട്ട്. അതിനകത്ത് വെച്ച് ബാറ്ററിക്ക് എന്ത് സംഭവിച്ചാലും റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വരുമ്പോഴത്തേക്ക് ലൈക്ക് എന്താ പറയുന്നത്, വെഹിക്കിളിന് എത്ര വാറണ്ടിയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 years unlimited kilometre warranty നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് for fourth and fifth year up to 1,40,000 വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമ്മളെ മോട്ടേഴ്സോ ഇലക്ട്രിക്കൽ മൊഡ്യൂൾ പാർട്സോ കാര്യങ്ങളോ എല്ലാം തന്നെ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വെയർ ആൻഡ് ടിയർ സംഭവിക്കുന്ന പാർട്സ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ലൈക്ക് ടയേഴ്സോ അങ്ങനെയൊക്കെ വരുന്നത് മാത്രമാണ് നമുക്ക് മെയിൻലി അത് കവർ ആവാത്തത് നോർമൽ വാറണ്ടീസിനകത്ത് അല്ലെങ്കിൽ എക്സ്റ്റേണൽ വാറണ്ടി നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനകത്ത്. ബാക്കിയെല്ലാം തന്നെ ഇപ്പം ബാറ്ററി ആണെങ്കിലും 1,60,000 വരുന്നുണ്ട്. 3 years unlimited kilometre normal warranty നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.